കാരാകുർശി ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് ചുള്ളിമുണ്ടയിൽ വാർഡ് മെമ്പറുടെ കഠിനമായ പ്രയത്നത്തിനൊടുവിൽ കളിസ്ഥലം ഒരുങ്ങി.
ഇല്ല, ഇല്ല. പച്ച മെല്ലെ മുറിയുള്ളൂ.
കാരാകുർശി ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് ചുള്ളിമുണ്ടയിലാണ് കളിസ്ഥലം തയ്യാറായത്. വാർഡ് മെമ്പർ റിയാസ് നാലകത്തിന്റെ കഠിനമായ പ്രയത്നത്തിന്റെ ഭാഗമായാണ് ഒരു നാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായത്. ജനകീയ സഹകരണത്തോടെ പുതുതായി നിർമ്മിച്ച ചുള്ളിമുണ്ട കറുകക്കുണ്ട് കോൽക്കാടൻകുന്ന് മിനി സ്റ്റേഡിയം പാലക്കാട് MP VK. Sreekandan ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പ്രത്യേകമായ ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാനും പഠിക്കാനും ഒരു തീരുമാനം ഗവൺമെന്റ് എടുത്തു എന്നുള്ളതൊരു സന്തോഷ വാർത്തയാണ്. ഇതിന്റെ തുടക്കമാണ്. അതുപോലെ അശ്രാന്ത പരിശ്രമത്തിനൊടുവിലാണ് ഇങ്ങനെ ഒരു സ്ഥലം പഞ്ചായത്തും ഭരണാധികാരികളും കൂടി കണ്ടെത്തി, തൊഴിലുറപ്പ് പദ്ധതിയിലെ പണവും വാർഡിലേക്ക് അനുവദിച്ച ഫണ്ടും എല്ലാം കൂടെ ചേർന്ന് ഇത്രയും 10-25 ലക്ഷം രൂപ എത്രയുണ്ടാവും? നമ്മുടെ കുട്ടികൾ മദ്യവും മയക്കുമരുന്നും മറ്റ് സാന്മാർഗികമായിട്ടുള്ള രീതിയിൽ പോവാതെ അവരുടെ കായിക മികവ് പ്രകടിപ്പിക്കാൻ കഴിയും. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ ചെറുപ്പക്കാർക്ക് അവരുടെ ലഹരി എന്ന് പറയുന്നത് ഫുട്ബോളാണ്. ആ ഫുട്ബോൾ ലഹരി മാനസികമായിട്ടുള്ള ഉല്ലാസം ഉണ്ടാക്കുന്നു, ശാരീരികമായിട്ടുള്ള മികവുണ്ടാക്കുന്നു. ശാരീരികമായ മികവും മാനസിക ഉല്ലാസം കൂടുമ്പോൾ അവർക്ക് നല്ല വിദ്യാഭ്യാസവും വിവേകവും ഒരു പൗരത്വം, പൗരനാണെന്നുള്ള പൗരബോധം, ഒരു സമൂഹ ജീവിയാണെന്നുള്ള എല്ലാ അർത്ഥത്തിലും നല്ല ആരോഗ്യമുള്ളവർക്ക് അത് വരുള്ളൂ, അത് കൈവരും. അപ്പൊ ഒരുപാട് തലമുറകൾക്ക് പ്രയോജനകരമാകുന്ന തരത്തിൽ ഈ സ്റ്റേഡിയം നമുക്ക് എല്ലാവർക്കും കൂടി ഒറ്റക്കെട്ടായി നല്ല രീതിയിൽ നവീകരിച്ച് അത്യുജ്വലമാക്കണം. അതിന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം.
വാർഡ് മെമ്പർ റിയാസ് നാലകത്ത് അധ്യക്ഷത വഹിച്ചു. കാരാകുർശി സർവീസ് ബാങ്ക് പ്രസിഡന്റ് അലിയാസ്കർ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ നാസർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ നാരായണൻകുട്ടി, മറ്റു ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജയൻ മഠത്തിൽ, ജസീറ ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്ത് സംസാരിച്ചു.